നമ്മളിന്ന് അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലപ്പുഴ അമ്പലത്തിൽ പായസത്തിനൊക്കെ വഴിപാട് നമ്മൾ എഴുതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു ഉച്ച സമയത്തൊരടുത്താണ് നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്നത്. അമ്പലം ഒരു 12:30 വരെയൊക്കെ ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു 11 മണിയൊക്കെ ആയിട്ടുള്ളൂ. ഇപ്പം ഇവിടുന്നൊരു മുക്കാൽ മണിക്കൂറത്തെ ഡ്രൈവ് ഉണ്ട്. ഇവിടുന്ന് ഞങ്ങൾക്ക് കൃത്യം ഒരു 30 കിലോമീറ്ററാണ് ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അമ്പലത്തിലോട്ട് പോവുകയാണ്. അമ്പലത്തിനകത്ത് ഇത് ക്യാമറയൊക്കെ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കുവാണെങ്കിൽ അമ്പലത്തിൻ്റെയൊക്കെ ഒരു അന്ന് ആറന്മുള അമ്പലത്തിൻ്റെ കാണിച്ച പോലെ എടുക്കാം. നമ്മൾ അമ്പലപ്പുഴ അമ്പലത്തിലെത്തി. ഏകദേശം 12 മണിയായി. 12:30 വരെയുണ്ട് അമ്പലം. ആ ഒരു വിശ്വാസമാണ് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങിയത്. പായസം മേടിക്കാനായിട്ട് 12:45 തൊട്ടേ പായസം നമുക്ക് കൊടുത്തു തുടങ്ങത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ലേറ്റായിട്ട് ഇറങ്ങിയത്. അപ്പം നമ്മളിപ്പോൾ അമ്പലത്തിനകത്തോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണേ. രണ്ട് സൈഡിലും നിറയെ കടകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. നമ്മൾ ഗുരുവായൂരമ്പലത്തിലോട്ട് പോകുന്ന ആ ഒരു രണ്ട് സൈഡ് എങ്ങനെ ഇരിക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ തന്നെയാണ് കേട്ടോ ഈ നമ്മുടെ അമ്പലപ്പുഴ അമ്പലത്തിലോട്ട് കയറുന്നത്. മെയിൻ എൻട്രൻസ് വഴിയാണ് നമ്മൾ പോകുന്നത്. അകത്തോട്ട് വീഡിയോ എടുക്കാൻ അവർ അലോ ചെയ്യുമോ എന്നൊന്നും അറിയത്തില്ല. മീനാക്ഷിയാണെങ്കിൽ ഡോറ ബുജിയുടെ ബാഗും ഒക്കെ എടുത്തിട്ടുണ്ട്. നല്ലൊരു ശരിക്കും പറഞ്ഞാൽ ഗുരുവായൂരമ്പലത്തിലൊക്കെ ചെല്ലുന്ന ആ ഒരു പ്രതീതി തന്നെ ഉണ്ട് കേട്ടോ. രണ്ടര സ്കൂട്ടറൊക്കെ ഓടിച്ചുകൊണ്ട് വരുന്നതിനകത്തൂടെ. ഒത്തിരി കടകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കടകളൊക്കെ നമുക്കൊരു വെല്ലുവിളിയാവുമോ എന്നൊരു സംശയവും ഉണ്ട്. കാരണം രണ്ടുപേരും രണ്ട് സൈഡിൽ കൂടെ നോക്കിയാണ് വരുന്നത്. കടകൾ നമുക്കൊരു പ്രശ്നമാകാൻ കാര്യമുണ്ട്. എന്താ മീനാക്ഷി? എന്താ? അത് മേടിക്കാൻ തിരിച്ചു വരട്ടെ. ഓക്കെ, നമുക്ക് അമ്പലത്തിലോട്ട് കയറാം. അകത്തോട്ട് മൊബൈൽ അലൗഡ് ആവുമോ എന്നറിയില്ല. ഇവിടെ എഴുതി വെച്ചേക്കുന്നത് വായിച്ചു നോക്കാം. അത് പ്രശസ്തമായ അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണൻ്റെ അമ്പലത്തിൽ നമ്മളെത്തിയിട്ടുണ്ട്. നല്ലൊരു എനർജി ഉള്ളൊരു അമ്പലം കേട്ടോ. നമുക്ക് നല്ലൊരു പോസിറ്റീവ് വൈബുണ്ട്. ഞങ്ങൾ വന്ന സമയത്ത് അമ്പലക്കുളത്തിലെന്തോ അശുദ്ധിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവിടെ അശുദ്ധി ആയതുകൊണ്ട് ഇറങ്ങാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. നാല് സൈഡിലും കയറൊക്കെ കെട്ടിയിട്ടുണ്ട് അമ്പലത്തിൻ്റെ. വെള്ളമൊക്കെ ഒത്തിരി മഴയായിട്ടും വെള്ളമൊക്കെ കുറവാണല്ലോ ഒത്തിരി.
വെള്ളമാണ്.
ഞങ്ങൾ വന്നപ്പം ഉച്ചശീവേലിക്ക് പ്രസാദകൂട്ടിന് വേണ്ടി നട അടച്ചേക്കുവാണ്. അപ്പോൾ അതിനു വേണ്ടി ഒരുപാട് ഭക്തജനങ്ങൾ നട തുറക്കുന്നതും കാത്ത് ഇവിടെ വെളിയിൽ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. ഞങ്ങൾ അമ്പലത്തിൽ കുറേ നേരം ക്യൂ ഒക്കെ നിന്നിട്ടാണ് അമ്പലത്തിൽ തൊഴുതത്. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ക്യൂ നിന്ന് പായസം മേടിച്ചു. 4 ലിറ്റർ പായസം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുപ്പിയിലാണ് കിട്ടുന്നതെന്ന് അറിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്കൊരു പ്രശ്നം പറ്റി, ഞങ്ങൾ പാത്രമൊന്നും എടുത്തില്ല. അപ്പോൾ ഇവിടെ നിന്നൊരു കവറ് മേടിച്ചു കേട്ടോ. അതൊരു വലിയ ബിസിനസ്സാണ് കേട്ടോ. ഈ പായസം അവിടെ വിൽക്കുന്നു, വാതിക്കലൊരു കവറ് വിൽക്കുന്നു. അത് അമ്പലത്തിൻ്റെ ബിസിനസ്സല്ല, വേറെ ആൾക്കാരെടുക്കുന്ന ബിസിനസ്സാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ ഒരു കവറും അവിടെ നിന്ന് മേടിച്ചുകൊണ്ട് വരുവാണെങ്കിൽ 4 ടിൻ പായസം ഇടാനായിട്ട് അവർ മറ്റേ എന്താ പറയുന്നത് നാടകശാലയിൽ ആയിരിക്കും. നമ്മൾ പാട്നത കേട്ടിട്ടില്ലേ അവിടെ. ഞാൻ നേരത്തെ പറഞ്ഞ അമ്പലത്തിൽ ഊണുണ്ടെന്ന്, അതിന് പ്രത്യേകം കൂപ്പൺ എടുക്കണം. നമ്മൾ കൂപ്പണൊന്നും എടുത്തിട്ടില്ലായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉണ്ണാനൊന്നും നിന്നില്ല. വേണ്ട, അവിടെ ഒരു പശു നിപ്പുണ്ടേ, അത് കണ്ട അവിടെ ഒരു പശുക്കിടാവ് നിൽപ്പുണ്ട്. പശുക്കിടാവല്ല, പശു, വലിയ പശുവാണ്. പശുക്കിടാവെന്ന് വെച്ചാൽ പശുക്കുട്ടിയല്ലേ, ഇത് വലിയ പശുവാണ്. അപ്പോൾ ഞങ്ങൾ അമ്പലത്തിലൊക്കെ എല്ലാം തൊഴുതു കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അമ്പലത്തിനകത്ത് മൊബൈൽ പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ടാണ് അധികമൊന്നും എടുക്കാഞ്ഞത്. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ടാറ്റാ ബൈ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവർക്ക് ബീച്ചിൽ പോകണമെന്ന് പറഞ്ഞ് ബഹളമാണ്. പക്ഷേ മഴക്കാറുണ്ട്. പക്ഷെ എന്നാലും ബീച്ചിൽ പോകാൻ പറ്റിയൊരു ക്ലൈമറ്റ് ആണെന്ന് തോന്നുന്നില്ല. നല്ല വെയിലും മഴക്കാറും ഉണ്ട്. ഇടയ്ക്കൊന്ന് മഴ ചാറുകയും ചെയ്തു. നല്ല ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ ബീച്ചിൽ പോവാം. പക്ഷേ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് ഞാനത്ര ഓക്കെ അല്ല ബീച്ചിൽ പോകാനായിട്ട്. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് 4 ലിറ്റർ പായസം മേടിച്ചായിരുന്നു കേട്ടോ. വേണ്ട, ഇങ്ങനെയാണ് ഇപ്പം അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ കവറിങ്. നേരത്തെ ഒരു നമ്മൾ കുറേ വർഷത്തിന് മുമ്പ് ആ പായസം കുടിച്ചിട്ടുണ്ട് ഉള്ളത്. ഇപ്പോൾ കുറേ നാളായി കഴിച്ചിട്ട്. അന്നൊരു പ്ലാസ്റ്റിക് ഡപ്പല്ലായിരുന്നു. ഇപ്പം ഇല്ലേ നമ്മുടെ പ്ലാസ്റ്റിക് നിരോധനത്തിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇത് വേറെ പേപ്പർ കവറിങ്. ഓക്കെ, ബീച്ചിൽ പോകാൻ പറ്റുമോന്ന് നോക്കാം. അമ്പലപ്പുഴ റോഡുകൾ. ബീച്ചിൽ പോകാനുള്ള സാധ്യത കുറവാണ്. പിന്നെ അമ്പലപ്പുഴ മേള, അവിടെ ഒന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. കാരണം നല്ല വെയിൽ, ഭയങ്കര ചൂട്. കണ്ടോ, ബീച്ചിൽ പോയാലും ഞാൻ ബീച്ചിൽ വെള്ളത്തിലൊന്നും ഇറങ്ങത്തില്ല. ഞാനങ്ങനെ ഇറങ്ങാറില്ല. ബീച്ചിൽ ഇറങ്ങി അങ്ങനെ കളിക്കാറില്ല. ഇതുവരെ ഞാൻ കളിച്ചിട്ടുമില്ല.
സത്യമാ. എനിക്ക് കളിക്കണേ. സത്യം സത്യം.
ഞാൻ അവിടെ മാറി നിൽക്കത്തേ ഉള്ളൂ ചെരുപ്പം പിടിച്ചുകൊണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് മേലെല്ലാം അഴുക്കായി പിന്നെ വന്ന് വണ്ടിയെ കയറി ഇരിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ അതുകൊണ്ട് എൻ്റെ കാലേ വെള്ളമൊന്നും പറ്റാതെ മാറി ഒരിടത്ത് പോയിരിക്കും. പക്ഷെ കടലമ്മ എങ്ങനെയും എൻ്റെ കാല് നനച്ചിട്ട് എന്നെ വിടാറുള്ളൂ. നമുക്ക് നോക്കാം, പോകാം, നോക്കട്ടെ.
എനിക്ക് പോകണ്ടോ?
ഈ ഭയങ്കര വെയിലത്ത് എങ്ങനെയാ?
അങ്ങോട്ട് വഴിയുണ്ടോ?
ഇവിടൊക്കെ എല്ലായിടത്തും സൈഡിലും ബീച്ചൊക്കെ കാണും. പിന്നെ ബീച്ചിലൊക്കെ ഇറങ്ങാൻ പറ്റുന്ന സമയമാണോന്ന് അറിയത്തില്ല. ഇപ്പം കാലാവസ്ഥയൊക്കെ ഒത്തിരി ഓൾട്രേഷൻ വന്നിരിക്കുന്ന സമയമല്ലേ. ഈ പിള്ളേരുടെ ബഹളം കാരണം ഞങ്ങളിപ്പോൾ ബീച്ചല്ലേ, ഇത് ഹാർബറാ. ഇവിടെ ഇപ്പം മീൻ വന്നിരിക്കുന്ന സമയമാണെന്ന് തോന്നുന്നു.
ഇവിടെ കാണാൻ
എവിടാ ഒത്തിരി നടക്കണോ? അവിടെ കാണും ഇടാൻ വണ്ടി.
അങ്ങോട്ട് പോകാന്നറിയത്തില്ലല്ലോ.
ഇത് ഹാർബറിലോട്ട് പോകുന്ന വഴി കേട്ടോ.
ചോദിച്ചു.
വഴിയിലൊക്കെ മീൻ വിൽക്കുന്ന ചേട്ടന്മാരുണ്ട്. അതുകൊണ്ട് ചേട്ടനോട് ചോദിച്ചു വണ്ടി അങ്ങോട്ട് പോവുമോന്ന്. അമ്മേ,
അയ്യോ,
നിറച്ച് വണ്ടികളൊക്കെ ഉണ്ട്. നമ്മുടെ വൈകുന്നേരത്തെ മീൻ വിൽപ്പനയ്ക്കുള്ള മീൻ വിൽക്കുന്ന ചേട്ടന്മാരെല്ലാം വന്നിട്ടുണ്ട് ഇവിടെ. കണ്ടോ? ഇതാണ് ഉച്ചയ്ക്ക് ഒരു ഹാർബറൊക്കെ ഉള്ള ഒരു റോഡിലോട്ട് വന്നത്തെ ഒരു കാഴ്ച.
ഈ വണ്ടി ഇട്ടിരുന്ന ഇങ്ങനെ അറിഞ്ഞാന്ന് നടക്കില്ല.
അതാ ഞാൻ പറഞ്ഞ അകത്തോട്ടൊരു വഴിയുണ്ടെന്ന് തോന്നുന്നു ഇവിടുന്ന്. ഒന്ന് രണ്ട് വട്ടം നമ്മളിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളൊരു വട്ടം വന്നപ്പം 100 രൂപയ്ക്ക് ഒരു കൊട്ടാറച്ച് മീൻ കിട്ടിയത്. ഒരു കൊട്ടാറച്ച് മീൻ. ഹാർബറിനുള്ളിലെ കാഴ്ചകൾ എന്തൊക്കെയാണ് ഞാനിപ്പോൾ കാണിച്ചു തരാവേ.
ഈ ബീച്ചിൽ നാട്ടിൽ.
കണ്ടോ, ഫിഷിങ്ങിന് പോകുന്ന ബോട്ടെല്ലാം നിരത്തിയിട്ടേക്കുവാ.
എത്ര
100 രൂപയ്ക്ക്, കിലോയ്ക്കല്ല നമ്മൾ മേടിക്കുന്നത്. കണ്ടോ ബോട്ടൊക്കെ കണ്ടോ, നിരത്തിയിട്ടേക്കാണ്. അതൊക്കെ ഇപ്പം പോയിട്ട് വന്ന ബോട്ടുകളാണ്. ഓരോ ചില ബോട്ടുകൾ അടുക്കുന്നുണ്ട് അവിടെ. അവിടുന്ന് തന്നെ ആൾക്കാർ മീനൊക്കെ സെപ്പറേറ്റ് ചെയ്യുവാണ്. ഇവിടെ ആൾക്കാർ പോയിട്ട് വന്നിട്ട് എന്താ പറയുക, വലയൊക്കെ വൃത്തിയാക്കുന്ന പരിപാടി. അതിൻ്റെ ഒന്നും പേരൊന്നും എനിക്ക് ഒഫീഷ്യലി പറയാനൊന്നും അറിയത്തില്ല. എന്താ വേണോ അതിൽ കുറേ ഉഴുന്നുവട പോലത്തെ വടയൊക്കെ ഉണ്ട് അതിനകത്ത്. എന്താണെന്ന് അതൊന്നും അറിയത്തില്ല.
കേട്ടോ. അമ്പലപ്പുഴ ഹാർബറിന്റെ അകവശത്താണ് നിൽക്കുന്നത്. മീനെല്ലാം പോയിട്ട് ബോട്ടുകളെല്ലാം വന്ന് അത് അതിൻ്റേതായ സ്ഥലത്ത് പോകുന്നു. ഭയങ്കര കാറ്റാണ് ഈ സമയത്ത്. ഈ സമയത്ത് നിങ്ങളാരും വരരുത്. വരുവാണെങ്കിൽ ഒരു വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ നമുക്ക് നന്നായിട്ട് ഏരിയ ഒക്കെ ക്ലോസ്. പിന്നെ ഈ സമയത്ത് വന്ന് എനിക്ക് മീനൊക്കെ പിടിച്ചിട്ട് ഈ ഫിഷിംഗ് ബോട്ടൊക്കെ വന്ന് നിൽക്കുന്ന ആ ഒരു പീക്ക് ടൈമാണ്. ഈ സമയത്തൊക്കെ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് മീനൊക്കെ വാങ്ങിക്കാൻ നമുക്ക് ആൾക്കാരുടെ അതിനെക്കാട്ടും നേർ പകുതി വിലയ്ക്ക് നല്ല മീൻ ഫ്രഷായിട്ട്.